സാറേ, എന്റെ ബൈക്ക് മോഷണം പോയി, ഒന്ന് കണ്ടുപിടിച്ചു തരണം. പരാതിയുമായി പോലീസ് സ്റ്റേഷനിൽ എത്തിയതാകട്ടെ പെരുങ്കള്ളൻ. പലതരത്തിലുള്ള മോഷണങ്ങൾ നാം കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. സ്കെച്ചും പ്ലാനുമെല്ലാം ചെയ്ത് നടപ്പിലാക്കുന്ന അതിവിദഗ്ധമായ മോഷണം മുതൽ ലൊട്ടിലൊടുക്ക് മാല പിടിച്ചു പറി മോഷണം വരെ. എന്നാൽ ഇപ്പോഴിതാ കള്ളന്മാരുടെ വില കളയാൻ പോയ ഒരു കള്ളനാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. ക്ഷേത്രത്തിൽ മോഷണം നടത്താൻ പോയത് ബൈക്കിലാണെങ്കിലും ഉദ്ദേശിച്ചതുപോലെ പണവും മറ്റും കയ്യിൽ കിട്ടിയപ്പോൾ അവിടെ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടാൽ മതി. ഈ ഒരൊറ്റ ചിന്തയിൽ താൻ ഇരുട്ടത്ത് ബൈക്ക് വെച്ച സ്ഥലം മറന്നുപോയി. പിന്നാലെ വീട്ടിലെത്തി അടുത്ത ദിവസം ദാ കള്ളൻ നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് തന്റെ ബൈക്ക് കാണാനില്ല എന്ന പരാതിയുമായി. എന്നാൽ നല്ലവനായ കള്ളനെ പോലീസ് തെളിവോടെ പൊക്കുകയും ചെയ്തു. മലപ്പുറത്താണ് സംഭവം. ബൈക്ക് മോഷണം പോയെന്ന പരാതിയുമായി പോലീസ് സ്റ്റേഷനിലെത്തിയ ഗുരുവായൂർ കണ്ടാണശ്ശേരി സ്വദേശി പൂത്തറ അരുണാണ് പോലീസിന്റെ വലയിലായത്. ക്ഷേത്രത്തിൽ മോഷണം നടത്തി മടങ്ങുന്നതിനിടെ ബൈക്ക് മറന്നുവെച്ച മോഷ്ടാവ് പരാതിയുമായി സ്റ്റേഷനിലെത്തിയതാണ് പോലീസിന് തുമ്പായത്. ബൈക്ക് മോഷണം പോയെന്ന പരാതിയുമായി എത്തിയ മോഷ്ടാവിനെ പോലീസ് ഉടനടി അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഇക്കഴിഞ്ഞ ജനുവരി അഞ്ചിനാണ് സംഭവം. കാന്തല്ലൂർ ക്ഷേത്രത്തിലാണ് മോഷണം നടന്നത്. ഓട് പൊളിച്ചകത്ത് കയറിയ മോഷ്ടാവാകട്ടെ എണ്ണായിരം രൂപ കവരുകയും ചെയ്തു. ബൈക്കിലെത്തിയാണ് അരുൺ മോഷണം നടത്തിയത്. പക്ഷേ പണം കിട്ടിയ ആവേശത്തിലാകട്ടെ താൻ ബൈക്ക് എടുക്കാൻ മറന്നുപോയി. ക്ഷേത്ര ഭാരവാഹികൾ നൽകിയ പരാതിയിൽ പോലീസ് അന്വേഷണം ആരംഭിക്കുന്നതിനിടെയാണ് യുവാവ് അറസ്റ്റിലാകുന്നത്. ക്ഷേത്ര പരിസരത്ത് സംശയാസ്പദമായ സാഹചര്യത്തിൽ ഒരു ബൈക്ക് കണ്ടെന്നായിരുന്നു നാട്ടുകാർ പോലീസിൽ അറിയിച്ചത്. ഈ ബൈക്കിന്റെ രേഖകൾ പോലീസ് പരിശോധിച്ച് വരുന്നതിനിടെയാണ് അരുൺ സ്റ്റേഷനിലെത്തുന്നത്. തന്റെ ബൈക്ക് മോഷണം പോയെന്നും നടപടിയെടുക്കണമെന്നുമായിരുന്നു അരുണിന്റെ ആവശ്യം. ഇയാളുടെ പെരുമാറ്റത്തിൽ സംശയം തോന്നിയ പോലീസാകട്ടെ അകത്തു കൊണ്ടുപോയി നല്ല രീതിയിൽ ചോദ്യവും ചെയ്തു. പിന്നാലെ തന്റെ ബൈക്ക് മോഷ്ടിച്ചവരാകാം ക്ഷേത്രത്തിൽ മോഷണം നടത്തിയതെന്ന് അരുൺ പറഞ്ഞൊപ്പിച്ചു. പക്ഷേ തുടർച്ചയായ ചോദ്യം ചെയ്യൽ ഇയാൾക്ക് പിടിച്ചു നിൽക്കാനായില്ല. കുറ്റം സമ്മതിച്ചതിനെ തുടർന്ന് പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്യുകയുമായിരുന്നു. അതേസമയം സമാനമായ മറ്റൊരു സംഭവം മലപ്പുറത്ത് നടന്നിരുന്നു. അലമാരയിൽ നിന്നും പണം മോഷ്ടിച്ച കള്ളൻ തന്നോട് ക്ഷമിക്കണമെന്ന് അപേക്ഷിച്ചൊരു കത്ത് എഴുതിയതാണ് കള്ളന്മാർക്ക് മാതൃകയായത്. മലപ്പുറം കാട്ടിപ്പാടം കോട്ടയിൽ ഷംസീറിന്റെ വീട്ടിലായിരുന്നു അറുപത്തിയേഴായിരം രൂപ മോഷ്ടിച്ച കള്ളൻ രണ്ട് പേജിൽ ക്ഷമാപണക്കുറിപ്പ് എഴുതി വെച്ചത്. അലമാരയിൽ നിന്നും താൻ പണം കവർന്നു എന്നായിരുന്നു കത്ത്. മോഷ്ടാവ് എഴുതിയ ക്ഷമാപണ കത്താകട്ടെ വീട്ടിന് മുന്നിൽ നിന്നാണ് ലഭിച്ചത്. ഞാൻ അലമാരയിൽ നിന്നും എടുത്ത അറുപത്തിയേഴായിരം രൂപ ഉടൻ തിരിച്ചു തരുമെന്നും മറ്റാരെയും ഇത് അറിയിക്കരുത് എന്നാണ് കത്തിലെ ഉള്ളടക്കം. താൽക്കാലിക ബുദ്ധിമുട്ട് കാരണമാണ് താൻ ഇങ്ങനൊരു മോഷണം നടത്തുന്നതെന്നും സമീപവാസിയാണ് താനെന്നും സുഖമില്ലാതെ കിടപ്പിലാണെന്നും കത്തിൽ പറയുന്നു. ടിപ്പർ ലോറി തൊഴിലാളിയെ ഷംസീർ ആകട്ടെ സ്വർണ്ണ പണയം വെച്ചെടുത്ത പൈസയാണ് നഷ്ടപ്പെട്ടത്. അതേസമയം തന്റെ പ്രതിസന്ധി ഘട്ടത്തിലാണ് ആ കള്ളൻ മോഷ്ടിച്ചതെന്നും ഇത്തരത്തിൽ മനസാക്ഷിയുള്ള കള്ളന്മാർ കേരളത്തിൽ ഉണ്ടോ എന്നായിരുന്നു അദ്ദേഹം അതിശയിച്ചത്. സമാനമായ സംഭവം കണ്ണൂരിലും നടന്നിരുന്നു. മോഷ്ടിച്ച സ്വർണ്ണാഭരണങ്ങളും പണവും തിരികെ നൽകിയാണ് കള്ളൻ മാതൃകയായത്. പരിയാരം പഞ്ചായത്ത് വായാട് തിരുവട്ടൂർ അഷ്റഫിന്റെ വീട്ടിലാണ് സംഭവം. രാവിലെ മൂന്ന് കവറുകൾ കാണുകയായിരുന്നു. തുറന്നു നോക്കിയപ്പോഴാണ് പണവും ആഭരണവും ഒരു കത്തും കണ്ടെത്തിയത്. ഒരു ലക്ഷത്തി തൊണ്ണൂറ്റൊന്നായിരത്തി അഞ്ഞൂറ് രൂപയും നാലര പവന്റെ സ്വർണ്ണമാലയും അറുന്നൂറ്റി മുപ്പത് മില്ലിഗ്രാം സ്വർണ്ണ തരികളുമാണ് കവറുകളിലുണ്ടായിരുന്നത്. കോവിഡ് കാലത്ത് നിവർത്തി കൊണ്ട് താൻ ചെയ്തു പോയതാണെന്നും പറ്റിയ തെറ്റിന് മാപ്പ് ചോദിക്കുന്നുവെന്നുമാണ് ഈ കത്തിൽ എഴുതിയത്.
മോഷണം നടത്തിയ വീടുകളുടെ ഉടമകളുടെ പേരടക്കം ഓരോ വീട്ടിലും എത്ര തുക വീതം തനിക്ക് നൽകാനുണ്ടെന്നും ഈ കത്തിൽ രേഖപ്പെടുത്തിയിരുന്നു. വീട്ടുകാരാകട്ടെ ഇത് പരിയാരം പോലീസിൽ ഏൽപ്പിച്ചു. പോലീസ് ഇത് കോടതിയിൽ ഹാജരാക്കുകയും ചെയ്തിരുന്നു. News desk Karma News.